Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. സാമൂഹികമായും സാമ്പത്തികമായും പിന്നാക്കം നിൽക്കുന്ന കുട്ടികൾക്ക് കൈത്താങ്ങാകാൻ സ്പോൺസർ എ ചൈൽഡ് പദ്ധതിയുമായി ഡാർസൈറ്റ് ഇന്ത്യൻ സ്കൂൾ വീണ്ടും രംഗത്ത്. വിദ്യാർത്ഥികളുടെ പഠന ചെലവുകൾ സ്പോൺസർ ചെയ്യാൻ മറ്റ് രക്ഷിതാക്കൾക്ക് അവസരം ഒരുക്കുകയാണ് സ്കൂൾ അധികൃതർ. ഇത് സംബന്ധിച്ച് രക്ഷിതാക്കൾക്ക് പ്രിൻസിപ്പൽ അമർ ശ്രീവാസ്തവ സർക്കുലർ കൈമാറി. ട്യൂഷൻ ഫീ അടയ്ക്കാൻ സാധിക്കാത്ത വിദ്യാർത്ഥികളുടെ ഫീസ് ഏറ്റെടുക്കാൻ സാധിക്കുന്ന രക്ഷിതാക്കൾക്ക് സ്പോൺസർ എ ചൈൽഡ് പദ്ധതിയിൽ ഭാഗമാകാം. കുട്ടികളുടെ വിദ്യാഭ്യാസ സ്വപ്നങ്ങളെയും ജീവിത ലക്ഷ്യങ്ങളെയും സാക്ഷാത്കരിക്കുന്നതിന് പദ്ധതിയിൽ സഹകരിക്കുന്നവർക്ക് പിന്തുണ നൽകാനാകുമെന്ന് പ്രിൻസിപ്പൽ വ്യക്തമാക്കി. സാമ്പത്തിക സാഹചര്യം പ്രശ്നമാകാതെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും പഠന സൗകര്യമൊരുക്കാൻ സ്പോൺസർ എ ചൈൽഡ് പദ്ധതി ഗുണം ചെയ്യുമെന്നാണ് സ്കൂൾ അധികൃതർ പ്രതീക്ഷിക്കുന്നത്. റമസാനിൽ വാഹനമോടിക്കുന്നവർ കൂടുതൽ ജാഗ്രത പാലിക്കണമെന്ന് റോയൽ ഒമാൻ പോലീസിന്റെ മുന്നറിയിപ്പ്. വൈകുന്നേരങ്ങളിൽ അമിത വേഗത്തിൽ വാഹനമോടിക്കുന്നത് അപകടങ്ങൾ സൃഷ്ടിക്കുന്ന സാഹചര്യം കഴിഞ്ഞ വർഷങ്ങളിൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഈ സാഹചര്യത്തിലാണ് മുന്നറിയിപ്പുമായി അധികൃതർ റമസാൻ ആദ്യത്തിൽ തന്നെ രംഗത്തെത്തിയത്. ഇഫ്താർ സമയത്തെ അതിവേഗ ഡ്രൈവിംഗ് അപകടങ്ങൾക്ക് വഴിയൊരുക്കും. വൈകിയാണെങ്കിലും ഇഫ്താറിന് കുടുംബത്തോടൊപ്പം ചേരുന്നതിന് വേഗത കുറച്ചുള്ള ഡ്രൈവിംഗാണ് ഗുണകരമെന്നും അധികൃതർ പറഞ്ഞു. ഇഫ്താർ സമയങ്ങളിൽ വേഗത വർദ്ധിക്കുന്നതും മറ്റു വാഹനങ്ങളെ ശ്രദ്ധിക്കാതെയുള്ള ഡ്രൈവിംഗും വാഹനങ്ങൾ തെറ്റായി മറികടക്കലുമെല്ലാം അപകടങ്ങളുടെ പ്രധാന കാരണങ്ങളാണ്. വീടുകളെ ലക്ഷ്യമാക്കി നീങ്ങുന്നവരും താമസ സ്ഥലത്ത് നിന്നും പൊതു ഇഫ്താറുകളെ ലക്ഷ്യമാക്കി വരുന്നവരും കൂടിയാകുന്നതോടെ വാഹനങ്ങളുടെ തിരക്ക് വർദ്ധിക്കുന്ന കാഴ്ചയാണ് വൈകുന്നേര സമയങ്ങളിൽ കാണുന്നത്. രാത്രികാലങ്ങളിലെ ഉറക്കമൊഴിയുന്നതും അപകടങ്ങൾക്ക് കാരണമാകും. രാത്രിയിലെ പ്രാർത്ഥനയ്ക്കെത്തുന്നവർ ക്രമരഹിതമായി വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതും ഗതാഗത ബുദ്ധിമുട്ടുണ്ടാക്കും. ആരാധനാലയങ്ങൾക്ക് മുന്നിൽ വാഹനങ്ങൾ ക്രമമായി പാർക്ക് ചെയ്യണം. അനാവശ്യമായി ഹോണടിച്ച് ജനങ്ങൾക്ക് ശല്യമുണ്ടാക്കുന്നതും ഒഴിവാക്കണം. മൊബൈൽ ഫോൺ ഉപയോഗിക്കാതിരിക്കുക, കൃത്യമായ അകലം പാലിക്കുക, സിഗ്നലുകളിൽ അടക്കം ട്രാഫിക് നിയമങ്ങൾ അനുസരിച്ച് മാത്രം വാഹനമോടിക്കുക തുടങ്ങിയ നിർദ്ദേശങ്ങളും ഇതോടൊപ്പം ഡ്രൈവർമാർക്ക് മുന്നിൽ അധികൃതർ വെക്കുന്നു. ലക്ഷ്യസ്ഥാനത്തെത്തുന്നതിനാവശ്യമായ സമയത്തേക്കാൾ കുറച്ച് നേരത്തെ തന്നെ പുറപ്പെടാനും അപകടങ്ങളെ അകറ്റി നിർത്താനുള്ള വഴികളിൽ പ്രധാനപ്പെട്ടതാണ്. റമസാൻ മാസത്തിൽ സർക്കാർ മേഖലയിൽ ഫ്ലെക്സിബിൾ രീതി അനുസരിച്ചുള്ള ജോലി സമയം ഒമാനിൽ ഈ വർഷവും തുടരും. ജീവനക്കാർക്ക് ഇത് ഏറെ ആശ്വാസകരമാണ്. നഗരത്തിലുൾപ്പെടെ രാവിലെയും ഉച്ച സമയങ്ങളിലുമുണ്ടാകുന്ന ഗതാഗതക്കുരുക്ക് ഒഴിവാക്കുന്നതിനും ഇത് കാരണമാകും. ഇഷ്ടസമയം തെരഞ്ഞെടുത്ത് ജോലിക്ക് എത്താനാകുന്നത് തിരക്കൊഴിവാക്കിയുള്ള യാത്രയ്ക്കും ഗുണകരമാകും.
ഫ്ലെക്സിബിൾ സംവിധാനം അനുസരിച്ച് സർക്കാർ മേഖലയിൽ രാവിലെ ഒമ്പത് മണി മുതൽ ഉച്ചയ്ക്ക് രണ്ട് മണി വരെയാണ് ഔദ്യോഗിക പ്രവൃത്തി സമയം. എന്നാൽ യൂണിറ്റ് മേധാവികൾക്ക് രാവിലെ ഏഴ് മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട്, എട്ട് മുതൽ ഉച്ചയ്ക്ക് ഒരു മണി, ഒമ്പത് മുതൽ ഉച്ചയ്ക്ക് രണ്ട് മണി, രാവിലെ പത്ത് മുതൽ വൈകിട്ട് മൂന്ന് എന്നിങ്ങനെയുള്ള തൊഴിൽ സമയക്രമം അനുസരിച്ച് തീരുമാനിക്കാവുന്നതാണ്. സർക്കാർ ജീവനക്കാർ ഒരുമിച്ച് ഓഫീസുകളിൽ എത്തുന്നതും ജോലി കഴിഞ്ഞ് ഇറങ്ങുന്നതും ഫ്ലെക്സിബിൾ സംവിധാനം വഴി ഒഴിവാക്കാം. ഇത് നഗരത്തിലെ ഗതാഗതക്കുരുക്ക് ഒഴിവാക്കും. ആളുകൾ ഘട്ടം ഘട്ടമായിട്ടായിരിക്കും ഓരോ ഓഫീസുകളിൽ നിന്നും ഇറങ്ങുന്നത്. ഇത് റോഡുകളിലെ കുരുക്ക് കുറയ്ക്കാനും അപകടങ്ങൾ ഒഴിവാക്കാനും സഹായകമാകുമെന്നും ചൂണ്ടിക്കാണിക്കുന്നു. അതേസമയം സ്വകാര്യ മേഖലയിലെ സമയക്രമവും തൊഴിൽ മന്ത്രാലയം പ്രഖ്യാപിച്ചിട്ടുണ്ട്. സ്വകാര്യ മേഖലയിലെ മുസ്ലിം ജീവനക്കാർക്ക് ദിവസവും ആറു മണിക്കൂറാണ് ജോലി സമയം. ആഴ്ചയിൽ മുപ്പത് മണിക്കൂറിൽ കൂടുതലാകാൻ പാടില്ല. റമസാൻ മാസത്തിലും ആളുകൾ പെട്ടെന്ന് വീട്ടിലേക്ക് പോകാൻ ശ്രമിക്കുന്നവരായിരിക്കും. സാധാരണയായി വൈകിട്ടോടെ പ്രധാന റോഡുകളിൽ, പ്രത്യേകിച്ച് മസ്കറ്റ് എക്സ്പ്രസ് വേയിലും റുസൈലിലെ സുൽത്താൻ ഖാബൂസ് സ്ട്രീറ്റിലും വാഹനങ്ങളുടെ നീണ്ട നിര തന്നെ കാണാറുണ്ട്. ജോലി കഴിഞ്ഞ് ആളുകൾ വീട്ടിലേക്ക് മടങ്ങുന്ന സമയമായതിനാലാണ് ഇത്തരം കുരുക്കുകൾ പലപ്പോഴും അനുഭവപ്പെടുന്നത്. ഒമാനി റിയാലിനെതിരെ ഇന്ത്യൻ രൂപയുടെ വിനിമയ മൂല്യം ഇടിഞ്ഞതോടെ നിരക്ക് വർധന മുതലെടുത്ത് പ്രവാസികൾ. ശമ്പള ദിവസങ്ങൾ എത്തിയതോടെ വിനിമയ നിരക്ക് ഉയർന്നത് മലയാളികളടക്കമുള്ള പ്രവാസികൾക്ക് ഗുണകരമായി. ആഗോള ഓഹരി വിപണിയിൽ ഡോളറിനെതിരെ ഇന്ത്യൻ രൂപയുടെ മൂല്യത്തിനുണ്ടാകുന്ന ചാഞ്ചാട്ടമാണ് ഒമാനി റിയാലും ഇന്ത്യൻ രൂപയും തമ്മിലുള്ള വിനിമയ നിരക്ക് തുടരെ വ്യത്യാസപ്പെടാനുള്ള പ്രധാന കാരണം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി ഒരു റിയാലിന് ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് രൂപയാണ് വിനിമയ മൂല്യം. ഇന്നലെ ഒരു റിയാലിന് ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് പോയിന്റ് ഒന്ന് അഞ്ച് രൂപ വരെയാണ് ഒമാനിലെ വിവിധ ധനവിനിമയ സ്ഥാപനങ്ങൾ നൽകിയത്. ഈ നിരക്ക് തിങ്കളാഴ്ച രാവിലെ വരെ എക്സ്ചേഞ്ച് സ്ഥാപനങ്ങൾ നൽകും. സർക്കാർ മേഖലയിൽ ശമ്പളം ലഭിച്ചു വരികയാണ്. സ്വകാര്യ മേഖലയിലെ ചില സ്ഥാപനങ്ങളിൽ മിക്കവർക്കും ശമ്പളം കിട്ടാൻ ഈ മാസം പത്ത് വരെ കാത്തിരിക്കേണ്ടി വരും. നോമ്പ് കാലമായതിനാൽ നാട്ടിലെ കുടുംബത്തിനായി പണം അയക്കുന്നവരുടെ എണ്ണം ഈ മാസം വർദ്ധിക്കാറുണ്ട്. എന്നാൽ വിനിമയ നിരക്ക് ഉയരുന്ന പ്രതിഭാസത്തിൽ അടുത്ത ദിവസങ്ങളിലും കൂടുതൽ തുക ലഭിക്കുമെന്ന പ്രതീക്ഷയിൽ പലരും പണം അയക്കുന്നത് പിന്തിച്ചേക്കും. മാത്രമല്ല, അടുത്ത മാസം ചെറിയ പെരുന്നാളും മറ്റു വിശേഷ അവസരങ്ങളും അവധിയും എല്ലാം ഒരുമിച്ചെത്തുന്നതിനാൽ കുടുംബ ബജറ്റ് ഉയരുന്ന സാഹചര്യത്തിൽ വിനിമയ നിരക്കിലെ ഉയർന്ന നിരക്ക് പ്രവാസികൾക്കും ഗുണം ചെയ്യും. വിപണിയിൽ ഡോളറിനെതിരെ ഇന്ത്യൻ രൂപയുടെ മൂല്യം കുറയുന്നതാണ് റിയാലുമായുള്ള വിനിമയ നിരക്ക് ഉയരാൻ കാരണമെങ്കിലും ഇന്ത്യൻ വിപണിയെ സംബന്ധിച്ചിടത്തോളം ഈ ഇടിവ് നഷ്ടം തന്നെയാണ്.
റമസാനിൽ രാജ്യത്തെ വിവിധ റോഡുകളിൽ പ്രവൃത്തി ദിവസങ്ങളിലും ശനിയാഴ്ചയും ട്രക്കുകളുടെ സഞ്ചാരത്തിന് റോയൽ ഒമാൻ പോലീസ് നിയന്ത്രണം ഏർപ്പെടുത്തി. മസ്കറ്റ് ഗവർണറേറ്റിലെ പ്രധാന റോഡുകൾ, ദാഖിലിയ റോഡ്, ബാത്തിന ഹൈവേ എന്നീ പാതകളിൽ ഞായർ മുതൽ വ്യാഴം വരെ രാവിലെ ആറ് മുപ്പത് മുതൽ ഒമ്പത് മുപ്പത്, ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുതൽ വൈകിട്ട് നാല്, ശനിയാഴ്ച വൈകുന്നേരം ആറ് മുതൽ രാത്രി പത്ത് വരെയുമാണ് ട്രക്കുകളുടെ ഗതാഗതം പോലീസ് നിരോധിച്ചിരിക്കുന്നത്. ഒമാനിലെ മെഡിക്കൽ സപ്ലൈ കമ്പനികൾ അവരുടെ ബിസിനസുകളും ഉൽപ്പന്നങ്ങളും രജിസ്റ്റർ ചെയ്യണമെന്ന് ആരോഗ്യ മന്ത്രാലയം ഔദ്യോഗിക അറിയിപ്പ്. മെഡിക്കൽ സപ്ലൈ രജിസ്ട്രേഷനുകൾക്കും ഇറക്കുമതി അഭ്യർത്ഥനകൾക്കും ഉൽപ്പന്ന റിലീസുകൾക്കുമായി അപേക്ഷ സമർപ്പിക്കാൻ രജിസ്റ്റർ ചെയ്ത കമ്പനികൾക്ക് മാത്രമേ അനുമതിയുള്ളൂവെന്നും മന്ത്രാലയം വ്യക്തമാക്കി. മൂന്ന് മാസത്തിനുള്ളിൽ മന്ത്രാലയത്തിന്റെ ഇലക്ട്രോണിക് പോർട്ടൽ വഴി രജിസ്റ്റർ ചെയ്യാം. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.